ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ പല്ലാരിമംഗലം മേഖലയുടെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന സെപ്റ്റംബർ 18, 19 തീയതികളിൽ അടിവാട് സംഘടിപ്പിക്കുന്ന നൂറെ റസൂൽ അഹ്ലൂസ് എന്ന മിലാദ് കോൺഫറൻസിന്റെ ഭാഗമായി കുറ്റംവേലി മുതൽ അടിവാട് വരെ വിളംബര റാലി നടത്തി. ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ പല്ലാരിമംഗലം മേഖലയുടെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന സെപ്റ്റംബർ 18, 19 തീയതികളിൽ അടിവാട് സംഘടിപ്പിക്കുന്ന നൂറെ റസൂൽ അഹ്ലൂസ് എന്ന മിലാദ് കോൺഫറൻസിന്റെ ഭാഗമായി കൂറ്റംവേലി മുതൽ അടിവാട് വരെ വിളംബര റാലി നടത്തി. ജാഥ ക്യാപ്റ്റൻ മേഖലാ പ്രസിഡന്റ് മുഹമ്മദ് ബാഖവിക്ക് കൂറ്റംവേലി മഹൽ പ്രസിഡന്റ് മക്കാർ ഹാജി പതാക കൈമാറി ഫ്ളാഗ് ഓഫ് നടത്തി. അടിവാട് ടൗണിൽ നടന്ന സമാപന ചടങ്ങിൽ മഹല്ല് പ്രസിഡന്റ് CH Muhammad Haji ജാഥയെ സ്വീകരിച്ചു.
قولوا തക്ബീർ, قولوا തക്ബീർ.
ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതമാണ്. നമുക്കറിയാം, അന്ധകാരത്തിൽ ആണ്ടുപോയ ഒരു ജനവിഭാഗത്തെ സമുദ്ധരിക്കാനും അവരുടെ നന്മയുടെ വഴികളിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനും അവരെ മാനുഷികമായ മൂല്യങ്ങൾ പഠിപ്പിക്കാനും നീതിയുടെ വക്താക്കളാക്കി മാറ്റാനുമായി ഉദയം ചെയ്ത പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആൻ ഇറങ്ങുന്നത് ഡാർക്ക് ഏജ് യുഗമെന്ന് പിന്നീട് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വച്ച അജ്ഞതയുടെ അന്ധകാരങ്ങളിൽ ആണ്ടുപോയ ഒരു സമൂഹത്തിന്റെ സമുദ്ധാരണത്തിന് വേണ്ടിയാണെങ്കിൽ, കാലം പിന്നിടുമ്പോൾ 15 നൂറ്റാണ്ടുകൾ അത് പൂർത്തിയാകുമ്പോൾ നമുക്കറിയാം, ഇന്ന് ടെക്നോളജിയുടെയും വിജ്ഞാന വിപ്ലവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് നമുക്കറിയാം, ഇന്ന് മനുഷ്യന്റെ സാധാ ബുദ്ധിയെ പോലും അത്ഭുതപ്പെടുത്തുന്ന കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് ലോകത്തെ വിസ്മയം തീർക്കുന്ന വിജ്ഞാന വിപ്ലവത്തിന്റെ മഹോന്നതമായ പദവികൾ താണ്ടിക്കടക്കുമ്പോഴും അള്ളാഹുവിന്റെ ഖുർആനിന്റെ ഒരായത്ത് പോലും ഈ കാലഘട്ടത്തിന് പറ്റുന്നതല്ല എന്ന് പറയാൻ കഴിയാത്ത വിധം കാലത്തെ അതിജീവിച്ചുകൊണ്ട്, കാലത്തെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ കാലത്തിന്റെ മുഴുവൻ തിരക്കുകളെയും കാലത്തിന്റെ മുഴുവൻ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ നിലനിൽക്കുന്നു എന്നത് ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതമാണ്.
ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന സെക്രട്ടറി VH Muhammad മൗലവി ഉദ്ഘാടനം ചെയ്തു. MA Muhammad Baqavi അധ്യക്ഷത വഹിച്ചു. EK Jabir Baqavi, Hanif Kashifi, Jalal Faizy, Meeran Maulavi, Shamsuddin Maulavi, TK Muhammad Qadri, Anwar Baqavi, Shafi Baqavi, Muhammad Maulavi Pullari, Abdul Jabbar Maulavi, Shihabuddin Baqavi, Hameed Maulavi, Umar Darimi, Ashraf Darimi തുടങ്ങിയവർ പങ്കെടുത്തു.
ഏറെ സാധ്യതകളും സാഹചര്യങ്ങളും ചുറ്റുപാടുകളും എല്ലാം ഉണ്ടായിരിക്കുമ്പോൾ തന്നെയാണ് ഈ മുന്നേറ്റം എന്നുള്ളത് വളരെയേറെ നമ്മൾ മനസ്സിലാക്കണം. അതിൽ തീർച്ചയായിട്ടും അടിത്തറയായിട്ടുള്ളത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന വിശ്വാസത്തിൽ അധിഷ്ഠിതമായ മനസ്സുകളും ആ മനസ്സുകളിൽ നിന്നുരുത്തിരിയുന്ന തീരുമാനങ്ങളും ആ തീരുമാനങ്ങളെ പ്രചോദിപ്പിക്കുന്ന, അതിന് ശക്തി പകരുന്ന പ്രതിജ്ഞകളുമാണ് എന്നതാണ് അതിന് കാരണമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്.
News desk, KCV news.